കട്ടപ്പന വള്ളക്കടവ് കരിമ്പാനിപ്പടി റോഡിൽ മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നതായി പരാതി. ഇരുട്ടിന്റെ മറവിൽ ആളനക്കമില്ലാത്ത സ്ഥലം കേന്ദ്രീകരിച്ചാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്.
കട്ടപ്പന ആനവിലാസം റൂട്ടിൽ ആളുകൾ ബൈപ്പാസായി ഉപയോഗിക്കുന്ന പാതയാണ് കരിമ്പാനിപ്പടി റോഡ്. ഈ പാതയോരത്താണ് മാലിന്യനിക്ഷേപം തകൃതിയാകുന്നത്. ആളനക്കമില്ലാത്ത സ്ഥലങ്ങളിൽ രാത്രിയുടെ മറവ് പറ്റിയാണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളിയിരിക്കുന്നത്. ഇതോടെ മേഖലയിലുള്ളവർ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്.
ഇവിടെ മറ്റേ ഒത്തിരി ആൾക്കാർ മറ്റേ ഇതിനകത്ത് ആൾക്കാരും എല്ലാം സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. ഇതിന്റെ അപ്പുറം നമ്മുടെ ചേട്ടച്ചാണ് നടത്തിയിരിക്കുന്നത്. ഇവിടെ എല്ലാ ദിവസവും കൊണ്ട് ഈ വേസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിനകത്ത് എല്ലാ ദിവസവും മറ്റേ ഈ സാധനവും ഭാര്യ എല്ലാം മറ്റേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇന്നും ഇന്ന് കൊണ്ട് ഇട്ടിരിക്കുന്ന വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആൾക്കാർക്ക് നടക്കാൻ പോലും പറ്റത്തില്ല. അതുപോലെ അവസ്ഥയിലാണ് ഇട്ടിരിക്കുന്നത്. എന്നാ ചെയ്യുന്നത്? ഈ അധികാരികൾ മറ്റേ ഒന്ന് ചെയ്തു കൊടുക്കണം. അല്ലാതെ തന്നെ പറയുന്നത് എല്ലാ ദിവസവും ഇത് ക്യാമറ ഒന്നും ഇല്ല ഇവിടെ. പക്ഷേ ഇതിനകത്ത് രണ്ടുമൂന്ന് ബില്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം മറ്റേ ഇവർക്ക് കൈമാറിയിട്ടുണ്ട്.
കുട്ടികളുടെ നാപ്കിൻസ് അടക്കമുള്ളവ പാതയോരത്ത് കിടക്കുന്നതോടെ ദുർഗന്ധം വമിക്കുകയാണ്. ഇതിനോടൊപ്പം പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വൻതോതിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. മാലിന്യങ്ങളിൽ നിന്നും ഏതാനും ആളുകളുടെ വിലാസമടങ്ങിയ പേപ്പർ കഷ്ണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇവ കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗത്തിൽ ഏൽപ്പിച്ചു. പാതയോരങ്ങളിലും മറ്റുമായി മാലിന്യ നിക്ഷേപം നടത്തുന്നവരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്.